ഓ, ആ പാന്റ് ഉണ്ടോ ആര്യ ചേച്ചി?
ഹായ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Latest style,
എനിക്കും
baggy.
Baggy jeans
അടിപൊളിയടാ.
ആഹാ, അതെ അതെ അതെ.
നല്ല കോമ്പിനേഷൻ അല്ലേ? Sky blue, light blue.
സാരംഗ് എപ്പോഴും നല്ല ഉഗ്രൻ വേഷം ഇട്ടിട്ടാ വരാറ്.
ആ ഒരു ഫാഷൻ ഐക്കൺ ആണ് കേട്ടോ ഇവിടുത്തെ.
നല്ല നല്ല, അതെ അതെ അതെ,
ആണാണാണാണ്.
ആ.
നല്ല അടിപൊളി കോസ്റ്റ്യൂംസ് ആണ് ഇടാറുള്ളത്.
ഓ.
ആ, വാ.
സ്മാർട്ട് ബോയ് ആണല്ലേ നമ്മുടെ?
അതെ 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 അതെ.
കണ്ടോ, പക്ഷേ ശാന്തന ശാന്തം.
ജെന്റിൽമാൻ ആണ് അല്ലേ?
ആ കയ്യിന്റെ അറ്റത്തുള്ള കളർ വ്യത്യാസം കണ്ടോ?
അതെ,
അതൊക്കെ കൊള്ളാല്ലേ?
കിടിലൻ
നല്ല രസം. ആ,
ആഹാ.
മീനുടി, Flowers topsinger season 6-ന്റെ ജെന്റിൽമാൻ ആരാണ്?
എന്തോ സാരംഗ്.
സാരം
സാരംഗുട്ടൻ.
ഈ ഉടുപ്പ് ആരാ വാങ്ങിച്ചു തന്നെ?
അച്ഛൻ.
അച്ഛനാണോ?
അതെ അതെ.
ആ സെൻസ് കൊള്ളാം അല്ലേ?
കിടല സെലക്ഷൻ കേട്ടോ.
Fashion sense.
ആ
ആ
ഞാൻ ഇതല്ലായിരുന്നു എടുക്കാൻ വിചാരിച്ചത്,
ആ,
ആ
ആ
വേറൊന്നായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും പറയുന്നത് ഇത് രസമുണ്ട്.
ഇത്
ആ, ഇത് രസമുണ്ട്,
ആ, ഇത് നല്ല
രസമുണ്ട്, നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ?
രസമുണ്ട്.
ഇതൊക്കെ സ്റ്റൈലല്ലേ?
അതെ.
പാട്ട് ഏതാ കലക്കാൻ പോണേ നോക്കട്ടെ.
മൗനം സ്വരമായി.
ആ
ആഹാ, സൂപ്പർ.
ആഹാ,
ഇവിടെ ഔസേപ്പച്ചൻ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, ചില വലിയ മ്യൂസീഷ്യൻസിനെ നമ്മൾ കാണുമ്പോഴത്തേക്കും അവർ വരുമ്പോഴത്തേക്കും ഒരു വൈബ് എന്ന് പറയുന്നത് അവരുടെ പാട്ടുകളാണ് അല്ലേ?
ഓ.
കറക്റ്റ്.
മൗനം സ്വരമായി, അല്ലെ, ഉണ്ണികളെ കഥ പറയാം, പാതിരാമഴ ഏതോ ഹംസഗീതം പാടി,
പാടി.
അന്തിവയിൽ പൊന്നുതിരും.
അന്തിവെയിൽ പൊന്ന്, ഈ പാട്ടുകളൊക്കെ ഔസേപ്പച്ചൻ ചേട്ടൻ്റെ കൂടെ ഇങ്ങോട്ട് വന്ന പോലെ തോന്നി.
അതെ
ഓ.
എന്നിട്ട് നമ്മുടെ കൂടെ കൂടിയ പോലെ തോന്നി. അങ്ങനെയാണ് പാട്ടുകാർക്ക് അല്ലേ? നമുക്കങ്ങനെയല്ലേ സാരംഗ?
അതെ അതെ.
ആ, അപ്പൊ ഇതൊരു ബ്യൂട്ടിഫുൾ സോങ് ആണ്. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുന്നത് തന്നെ അറിയാം. ആ, അപ്പൊ ഡീറ്റെയിൽസ് പറയൂ.
ഓ. Movie Ayushkalam, year 1992, music Ouseppachan sir, lyrics Kaithapram sir, singers Yesudas സാറും ചിത്ര ചേച്ചിയും.
കൈതപ്രം സാറിനെ പറ്റി പറയണം.
ഓ.
എത്രയോ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ ഇവിടെ പാടുന്നുണ്ട്.
ഓ.
അപ്പോഴൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ?
അതെ അതെ.
സാറിന് ഒരു വലിയൊരു നമസ്കാരം.
നമസ്കാരം.
ഗ്രേറ്റ് ഗ്രേറ്റ് ലെജൻഡാണ് അദ്ദേഹം.
അതെ അതെ.
അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഭാഗ്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഓ.
ഈ പാട്ടും പല പാട്ടുകളും നമുക്ക് എത്ര അധികം പാട്ടുകളാണ് നമ്മുടെ മനസ്സുകളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ വെച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
ഓ.
അങ്ങനെയാണ് കൈതപ്രം സാർ.
അതിൽ ഞാൻ പാടിയിട്ടുണ്ടല്ലോ ഒരു നല്ല പാട്ട്, ചെന്താർമിഴി
ആ,
ആ അതെ,
പൂന്തേൻ മൊഴി.
കണ്ണിന് കണ്ണാം എൻ കൺമണി.
<laughs> തുടങ്ങാം.
ഓക്കെ.
ഓ.
All the best.
All the best.
Thank you, thank you.
all the best.
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയോടെ ദൂരെ. ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൽ ശ്രുതി ചേർന്ന വിണ്ണിൻ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ സ്വപ്നം മലരായി എൻ പൊൻവീണയിൽ ജന്മം സഫലം എൻ കൈക്കുമ്പിളിൽ. ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വീണു നീ. ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വീണു നീ. അനകനിലാവിൽ മുടികോതി നിൽക്കേ വാർമതിയായി നീ എന്നോമലേ. ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ സ്വപ്നം മലര ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയോടെ ദൂരെ.
ആ, very good, very good മോനെ, very good, very good, very good.
Beautiful.
Thank you, thank you.
98 point.
98.5. Saranguttan going to be awarded 98.5 out of 100 today.
Thank you sir.
Variety ആയിട്ടല്ലേ മാർക്ക് പറഞ്ഞത്?
ഓ അതെ അതെ.
ആ, അപ്പൊ ഓൾ the best കേട്ടോ. bye.
Thank you. Okay.